ജയിലിലെ ഇത്ര സുഭിക്ഷമായ ഉമ്മാർക്ക് ഭക്ഷണം കൊടുത്ത് സൂചിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
കൊടുക്കാൻ സർക്കാർ തീരുമാനം ഇടുന്നു, പക്ഷേ കൊടുക്കുന്നവർ അത് നന്നായിട്ട് കൊടുക്കില്ല.
കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത് ഏറെക്കുറെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലായിടത്തും നല്ല ഭക്ഷണം കിട്ടുന്നില്ല.
ജയിലിലാകുമ്പോൾ നല്ല ഭക്ഷണങ്ങളുണ്ട്. സ്കൂളിലാകുമ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ അവർ.
അവരെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ പോയി അവർ സുഭിക്ഷമായിട്ടുള്ള ആഹാര ജീവിതങ്ങളും ഉണ്ടാകും.
ബിരിയാണിയൊക്കെ കിട്ടുന്ന അതൊക്കെ വലിയ വലിയ ആൾക്കാരെ അതിനൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊച്ച് പാവപ്പെട്ട കുട്ടികളല്ലേ സ്കൂളിലൊക്കെ പഠിക്കുന്നത്.
നമസ്കാരം. സ്കൂളുകളേക്കാൾ മികച്ച ഭക്ഷണം കിട്ടുന്നത് ജയിലുകളിലാണെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. കുഞ്ചാക്കോ ബോബന്റെ ഈ പ്രസ്താവന പുറത്തു വന്നതോടെ സൈബർ സഹാക്കളെല്ലാം ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വി ശിവൻകുട്ടിയാകട്ടെ കുഞ്ചാക്കോ ബോബനെ സ്കൂളിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. മാത്രമല്ല, സൈബർ സഹാക്കൾ പറഞ്ഞത് സ്കൂളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസുമാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്നായിരുന്നു. എന്നാൽ മലയാളികൾക്ക് അങ്ങനെയാണോ പറയാനുള്ളത്? അവരുടെ വാക്കുകളിലൂടെ ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. സ്കൂളുകളേക്കാൾ മികച്ച ഭക്ഷണം കൊടുക്കുന്നത് ജയിലിലാണെന്ന് പറഞ്ഞിരുന്നു.
ആ
ആ ഒരു പ്രസ്താവനയോട് സാർ യോജിക്കുന്നുണ്ടോ?
യോജിപ്പില്ല.
ഇല്ല. സാറിന് എന്ത് തോന്നുന്നു?
അല്ല, എനിക്ക് തോന്നുന്നതേ സ്കൂളിലൊക്കെ ഈ ജയിലിലെ ഇത്ര സുഭിക്ഷമായ ഉമ്മാർക്ക് ഭക്ഷണം കൊടുത്ത് സൂചിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല,
അവർക്ക് ശിക്ഷയാണ്. മര്യാദയ്ക്കുള്ള ആഹാരം കൊടുക്കണം. ഇറച്ചിയും മീനും മുട്ടയും എല്ലാം കൊടുത്തങ്ങ് സുഖിച്ച്. അതൊക്കെ അതിന് പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഷ്ട്രീയക്കാരായ തടവുകാർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? സാധാരണക്കാർ സാധാരണ തടവുകാർക്ക് വേണ്ടിയുള്ളതല്ല, രാഷ്ട്രീയക്കാരായ തടവുകാർക്ക് സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടെ കൊടുക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല.
അതിന് ശരിയല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ്.
അത് അവർക്ക് ശിക്ഷയാണ്. ശിക്ഷയാകുമ്പോൾ അതിലൊരു ഒരു അതിന് ഒരു ലിമിറ്റ് വേണം, വേണ്ടേ?
വേണം വേണം, തീർച്ചയായിട്ടും വേണം.
ആ, അതാണ് എൻ്റെ അഭിപ്രായം.
ആഹാരം കൊടുക്കാം, പക്ഷെ ഇത്ര നല്ല ഒരു രീതിയിലുള്ള ആഹാരം വേണ്ട എന്ന് തന്നെയാണ്.
ആ, ഇത്ര അവർക്ക് അവർക്ക് വീട്ടിൽ വീട്ടിലേക്കാളും സുഭിക്ഷമായിട്ട് ജയിലിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ സൗകര്യമല്ലേ?
അവർക്ക് അവർ ശിക്ഷ കൊടുത്തിട്ട് ഒരു പ്രയോജനം ഇല്ലാതായി പോവും.
ആ, അതെ, ശിക്ഷ കൊടുത്തിട്ട് പിന്നെ ശിക്ഷയുടെ കൂടെ കാര്യം തോന്നുന്നു.
ഇല്ലേ?
അപ്പോൾ ചെറുപ്പക്കാരെല്ലാം ജോലി ചെയ്യാത്ത ചെറുപ്പക്കാരെല്ലാം ജയിലിൽ പോകണ സുഖം, പരമസുഖം അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ അഭിപ്രായം.
കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിരുന്നു സ്കൂളുകളേക്കാൾ മികച്ച ഭക്ഷണം കൊടുക്കുന്നത് ജയിലിലാണെന്ന്. കുഞ്ചാക്കോ ബോബന്റെ ആ ഒരു പ്രസ്താവനയോട് ആന്റി യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ആന്റിക്ക് എന്ത് തോന്നുന്നു, എവിടെയാ നല്ല ഭക്ഷണം കൊടുക്കുന്നത്?
സ്കൂളിലായിരിക്കും.
സ്കൂളിൽ തന്നെയായിരിക്കും. ജയിലുകളിലാണ് ഏറ്റവും മികച്ച ഭക്ഷണം കിട്ടുന്നതെന്ന കുഞ്ചാക്കോ ബോബന്റെ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
രണ്ടിടത്തും കൊടുക്കുന്ന യോജിപ്പല്ല.
അല്ല. എവിടെയാണ് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുമെന്ന് ചേട്ടന് തോന്നുന്നത്?
ഇങ്ങനെ തോന്നാൻ സർക്കാർ സ്ഥാപനങ്ങളിൽ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എനിക്കത് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.
സ്കൂളുകളിൽ നൽകുന്നത് മികച്ച ഭക്ഷണമാണെന്ന അഭിപ്രായമുണ്ടോ?
അഭിപ്രായം കൊടുക്കാൻ സർക്കാർ തീരുമാനം ഇടുന്നു, പക്ഷേ കൊടുക്കുന്നവർ അത് നന്നായിട്ട് കൊടുക്കില്ല. സർക്കാർ ഒരു ഫണ്ടിട്ടാൽ അതിനെ വെട്ടി മാറ്റി അവർ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളത് സ്കൂളുകളിൽ കൊച്ചുങ്ങൾക്ക് കൊടുക്കും. ഏറ്റവും പിന്നെ ഇത് മോഷണം നടക്കുന്നത് ഈ സർക്കാർ മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ്.
അവരാണ് ചെയ്യുന്നത്.
തുക അനുവദിക്കുന്നുണ്ടെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ ചെലവഴിക്കുന്നില്ല,
കറക്റ്റായിട്ട് കിട്ടില്ല. എല്ലാ മേഖല, ഒരു മേഖല മാത്രമല്ല, ഏത് മേഖലയിൽ സർക്കാർ പൈസ കൊടുത്താലും അതിനെ ഇത് കൊണ്ടുവന്ന് അപ്പോഴപ്പോഴായിട്ട് ബാക്കിയുള്ളവർ കൊണ്ടുപോകും. അതാണ് അതിൻ്റേതായ ഉദ്ദേശം. സ്കൂളുകൾക്ക് നല്ല കുട്ടി ഭക്ഷണം സർക്കാർ അനുവദിക്കുന്നുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ അത് കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല, ഉറപ്പാണ്.
കൊടുക്കുന്നില്ല. ജയിലിൽ ലഭിക്കുന്ന ഭക്ഷണത്തോട് എന്താ പറയാ?
ജയിലിനെ കുറിച്ച് എനിക്ക് വലിയ ബോധ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഏറെക്കുറെ.
ഏറെക്കുറെ. എന്തുകൊണ്ടാ സാർ അങ്ങനെ ഒരു തോന്നാനുള്ളൊരു കാരണം?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ നല്ല ഫുഡാണ് അവർ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. ജയിലിൽ അങ്ങനെ കൃത്രിമം കാണിക്കാൻ പറ്റില്ല,
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അല്ലേ? എന്ന് വെച്ചാൽ അവിടെ എല്ലാ എല്ലാവരും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ജയിൽ പുള്ളികൾക്ക് ആഹാരം കൊടുക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ അറിവ്.
സാർ, അപ്പൊ ആ ജയിലിൽ കൊടുക്കുന്ന അതുപോലെ നല്ലൊരു ഭക്ഷണം തന്നെയാണോ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നതെന്ന് തോന്നുന്നുണ്ടോ?
കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത് ഏറെക്കുറെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലായിടത്തും നല്ല ഭക്ഷണം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഒരുപാട് അതിലൊരു ഇതുണ്ട്.
ഉണ്ട്,
പിന്നെ ഇപ്പം പല ആൾക്കാരും ഉണ്ട് ഇതിനു വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഹാരം കൊടുക്കുക. ഇന്നലെ തന്നെ ഞാനൊരാളിന് സംഭാവന ചെയ്തു. പിന്നെ ഒരുപാട് അത് പെർഫെക്റ്റാണെന്ന് പറയാനില്ല.
പറയാനൊക്കത്തില്ല.
ജയിലുകളിൽ.
ജയിലുകളിൽ എന്താ ചേച്ചിക്ക് അങ്ങനെ തോന്നാനുള്ളൊരു കാരണം?
ജയിലിലാകുമ്പോൾ നല്ല ഭക്ഷണങ്ങളുണ്ട്. സ്കൂളിലാകുമ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ അവര്.
കൊടുക്കുന്നില്ല.
ഉം.
ചേച്ചിയുടെ മക്കള് സർക്കാർ സ്കൂളിൽ തന്നെയാണോ പഠിക്കുന്നത്?
ആ, അതെ. ഉം.
അവർക്ക് കിട്ടുന്ന ആഹാരമൊക്കെ എങ്ങനെയുണ്ട്?
ആ, മോളൊക്കെ വന്ന് പറയാറുണ്ട്, അത്ര കൊള്ളൂല എന്ന് പറയാറുണ്ട്.
നല്ലതാണെന്നൊരു അഭിപ്രായം ഇല്ല. ഇടയ്ക്ക് വെച്ചിട്ട് ബിരിയാണിയൊക്കെ കൊടുക്കുമെന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം ഇറക്കിയായിരുന്നു.
ആ, അത് ആ ഇടയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ട്.
ഇതുവരെ കൊടുത്തായിരുന്നോ മക്കൾക്ക്? പക്ഷെ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.
ആ. ആ.
ജയിലിൽ നല്ല ആഹാരം കിട്ടണുണ്ട്.
കിട്ടുന്നുണ്ട്,
പക്ഷേ സ്കൂളിലെ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ ആഹാരം കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്കൂളിലാണോ ജയിലിലാണോ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത്?
സ്കൂളിൽ തന്നെ കൊടുക്കുന്നത് കുട്ടികൾ.
സ്കൂളിൽ തന്നെയാണ്. ജയിലിൽ അതിനെക്കാട്ടി മോശപ്പെട്ട ആഹാരമാണോ കൊടുക്കുന്നതെന്നാണോ?
ആ, അല്ല, മോശപ്പെട്ടതല്ല, ആഹാരം കൊടുക്കണുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് സ്കൂളിലാണ്, കുട്ടികൾക്കല്ലേ.
കുട്ടികൾക്കാണ്. പക്ഷേ വലിയ വലിയ ഗുണ്ടാ നേതാക്കന്മാർക്ക് ബിരിയാണിയും വലിയ വലിയ മെനൂസ് കൊടുക്കുന്നുണ്ടെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്.
സ്കൂളിൽ സ്കൂളിൽ അങ്ങനെയല്ലേ.
അല്ലല്ല, ജയിലിൽ കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അത് ജയിലിൽ കൊടുക്കണമെന്ന് പറയണ കേക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ശരിയാണോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞൂടല്ലോ.
അറിയില്ല.
അറിയാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് പറയുന്നത്?
അല്ല, ആന്റിക്ക് എന്ത് തോന്നുന്നു, സ്കൂളുകളേക്കാളും മികച്ച ഭക്ഷണം കിട്ടുന്നത് ജയിലിലായിരിക്കോ?
ആയിരിക്കും,
ഓ, ആയിരിക്കും. ആയിരിക്കും എന്നാണോ പറയുന്നത്?
ആയിരിക്കും.
ആയിരിക്കും. എന്തുകൊണ്ട് ആന്റിക്ക് അങ്ങനെ തോന്നുന്നേ?
സ്കൂളിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലത് ജയിലാണെന്ന് തോന്നുന്നു.
തോന്നുന്നു.
ഒരു കണക്കിന് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ജോലി ചെയ്തിട്ട് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല. അവരെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ പോയി അവർ സുഭിക്ഷമായിട്ടുള്ള ആഹാര ജീവിതങ്ങളും ഉണ്ടാകും എന്നാണ് ജനത്തിൻ്റെ അഭിപ്രായം. ഒരു കണക്ക് നോക്കുമ്പോൾ അതാണ് രീതി.
കുഞ്ചാക്കോ ബോബന്റെ ആ ഒരു അഭിപ്രായത്തോട് അങ്കിൾ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
എന്തുകൊണ്ടാ? എന്ത് തോന്നുന്നു?
സ്കൂളിലെ ഭക്ഷണം നല്ല ഭക്ഷണമാണ്.
നല്ല ഭക്ഷണം തന്നെയാണ്.
ആ, ഇപ്പം കൊടുക്കുന്ന ഭക്ഷണം നല്ല ഭക്ഷണമാണ്.
പക്ഷെ നമുക്ക് നല്ല ഭക്ഷണം തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് ജയിലില്
ജയിലിൽ ഇപ്പോഴല്ലേ ഇപ്പോൾ ഭക്ഷണം വന്നത്. നമ്മൾ പഠിക്കുമ്പോൾ സ്കൂളിൽ ഭക്ഷണം ഉണ്ട്, ഉപ്പുമാവും കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത് അതിനെ പാവപ്പെട്ട പിള്ളേർക്ക് അത് പാവപ്പെട്ടവർക്ക് അതിലേറ്റവും കൂടുതൽ നല്ലത്.
അതിനേക്കാൾ മികച്ചൊരു ഭക്ഷണം തന്നെയാണ്.
ജയിലിലായി നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആന്റിക്ക് എന്ത് തോന്നുന്നു? സ്കൂളിൽ തന്നെയാണ്. നല്ല മികച്ച ഭക്ഷണം തന്നെയാണോ അവിടെ കൊടുക്കുന്നത്? അങ്കിളിന് എന്ത് തോന്നുന്നു, സ്കൂളിലായിരിക്കോ അതോ ജയിലിലായിരിക്കോ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത്?
സ്കൂളിലാണ് നമ്മൾ കഴിച്ച് ശീലമുള്ളത്, അതുകൊണ്ട് സ്കൂളിലാണ്.
അല്ല, പറഞ്ഞു കേട്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഇപ്പൊ കുറച്ച് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്, വലിയ വലിയ ഗുണ്ടാ നേതാക്കന്മാർക്ക് ഒക്കെ ആണെങ്കിൽ ബിരിയാണിയും മറ്റു രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ജയിലിൽ കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോ കുഞ്ഞുങ്ങൾക്കൊന്നും സ്കൂളിൽ കിട്ടുന്നില്ലല്ലോ.
ആ അതില്ല, ബിരിയാണിയൊക്കെ അതൊക്കെ വലിയ വലിയ ആൾക്കാരെ അതിനെക്കൊണ്ട്. ഇതൊക്കെ കൊച്ച് പാവപ്പെട്ട കുട്ടികളല്ലേ സ്കൂളിലൊക്കെ പഠിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് ആ രീതിയിലുള്ള ഭക്ഷണം.
പക്ഷെ നല്ല ഭക്ഷണം കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങൾക്കല്ലേ?
പിന്നെ നല്ലത് കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക്, പക്ഷേ അത് തിരിച്ച് നല്ല വലിയ ആൾക്കാർക്ക് അവർ നല്ല ഭക്ഷണം കൊടുക്കുന്നു. അത്രേ ഉള്ളൂ.
അതിനോട് ചേട്ടൻ യോജിക്കുന്നുണ്ടോ?
എവിടെ നിന്ന് ആര് യോജിക്കാൻ? ആരും യോജിക്കില്ല.
ആന്റിക്ക് എന്ത് തോന്നുന്നു, സ്കൂളിലായിരിക്കോ അതോ ജയിലിലായിരിക്കോ ഏറ്റവും ആയിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്?
സ്കൂളിലായിരിക്കുമെന്നാണ് തോന്നുന്നത്.
ജയിലിൽ കിടന്നിട്ടില്ലല്ലോ, അറിഞ്ഞൂടാ.
അല്ല, കേട്ടറിവ് വെച്ചിട്ട് എന്ത് തോന്നുന്നു, സ്കൂളിലായിരിക്കോ അതോ ജയിലിലായിരിക്കോ?
ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നും.
എവിടെയാ ഏറ്റവും മികച്ച ഭക്ഷണം കിട്ടുന്നതായിട്ട് തോന്നുന്നേ?
സ്കൂളിലായിരിക്കും.
സ്കൂളിൽ തന്നെയാണ്.
ഉം.
ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
ആ, യോജിക്കുന്നു.
ആണ്. എന്തുകൊണ്ടാ അങ്കിളെ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം അവിടുത്തെ ഫുഡൊക്കെ നല്ല ഇതല്ലേ, നല്ല മെനു ഒക്കെ അല്ലേ അവിടുത്തെ. ഓരോ ദിവസവും ഓരോ മെനു നല്ല ഫുഡും ഒക്കെയാണ് അവിടെ.
അപ്പം ആ, സ്കൂളിലാണോ ജയിലിലാണോ നല്ല ഭക്ഷണം?
സ്കൂളിൽ കൊടുക്കേണ്ടതാണ് നല്ല ഭക്ഷണം, പക്ഷേ അതിപ്പോൾ കൊടുക്കുന്നില്ല. ആ നിലവാരം കുറവാണ്.
ഇല്ല, അതിനെക്കാട്ടും നല്ല ഭക്ഷണം ജയിലിൽ കിട്ടുന്നുണ്ട്.
ജയിലിലുണ്ട്.